പ്രിയപ്പെട്ടവരെ, 2026 വർഷത്തിലെ ഭരണി നക്ഷത്രക്കാർക്ക് പൊതുവെ എപ്രകാരമായിരിക്കും എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ജനുവരി മാസം 1-ാം തീയതി തൊട്ട് 2026 ഡിസംബർ മാസം 31-ാം തീയതി വരെയുള്ള ആ ഒരു കാലഘട്ടത്തെയാണ് നമ്മളിവിടെ പരിഗണിക്കുന്നത്. തൊഴിൽപരമായിട്ടും ധനപരമായിട്ടും ആരോഗ്യപരമായിട്ടും കുടുംബപരമായിട്ടും നിങ്ങൾക്ക് ഈ ഒരു കാലയളവ് എപ്രകാരമായിരിക്കും എന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. മാത്രമല്ല, മൂന്നാം മാസത്തിലും 10-ാം മാസത്തിലും നിങ്ങൾക്ക് ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. അത് ജീവിതത്തിൽ വളരെ ഗുണപ്രദമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും സംഭവിക്കുക. അപ്പൊ ആ കാര്യങ്ങളെയും ഇതിൽ പറയുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ സമയദോഷത്തിന് എന്താണ് പരിഹാരം വേണ്ടത് എന്നുള്ള കാര്യത്തെയും ഇതിലൂടെ നിർദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭരണി നക്ഷത്രക്കാർക്ക് ഏറെ വിലപ്പെട്ടതായിരിക്കും ഈ വീഡിയോ. ഇതിലൂടെ കിട്ടുന്ന അറിവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു വഴികാട്ടിയായിരിക്കും. ഗുണങ്ങളെ കണ്ടറിയാനും ദോഷങ്ങളിൽ നിന്ന് മാറി നിൽക്കാനും ഇത് നിങ്ങൾക്ക് പ്രേരക ശക്തിയായിരിക്കും.
Hindu Vision.
നമസ്കാരം, ഞാൻ RJ Iyer HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞിരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതിലൂടെ ആ ചാനലിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് എന്ന് രാവിലെ ആചാര സംബന്ധമായ ഒട്ടേറെ വിവരങ്ങൾ അറിയാൻ കഴിയുന്നതാണ്. ഒപ്പം തന്നെ ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതുമാണ്. ഈ വീഡിയോയ്ക്ക് കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതിയാകും. അതിനായിട്ട് ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുവാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുവാനും താല്പര്യപ്പെടുന്നു. അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും ഇതിൽ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും വിവരം നിങ്ങൾക്ക് ലഭ്യമാകുക. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ സാധിക്കുക. അപ്പോൾ ഇതും പ്രയോജനപ്പെടുത്തുക. അപ്പോൾ നമുക്ക് തൊഴിലിൽ നിന്ന് തന്നെ ആരംഭിക്കാം. 2026 വർഷം ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ച് ഗുണം കണ്ടുവരുന്നതാണ്. തൊഴിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ മാറി വരുന്നതിനും വിദേശ രാജ്യത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുന്നതിനും ഉള്ള യോഗമുണ്ട്. സർക്കാർ തലത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരും. എന്നാൽ ഉദാസീനത നിറഞ്ഞിട്ടുള്ള സമീപനം നമ്മുടെ നിലവിലുള്ള തൊഴിലിൽ ചില പ്രതിബന്ധങ്ങൾ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അത് നഷ്ടമായി പോകാനോ സാധ്യത വരുത്തി തീർക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്വപ്പെട്ട മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ തങ്ങളുടെ തൊഴിലിൽ ഉണ്ടാകുന്ന അപാകതകളെ തിരുത്തി കുറച്ചുകൂടി ഊർജ്ജസ്വലമാക്കാൻ ശ്രമിക്കേണ്ടതാണ്. ദാമ്പത്യവുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് വരുമ്പം ദാമ്പത്യസ്ഥിതി പൊതുവെ നന്നായിട്ട് തന്നെ കാണപ്പെടുന്നുണ്ട്. എങ്കിലും മുൻകാലങ്ങളിൽ പറഞ്ഞു പോയതോ പ്രവർത്തിച്ചു പോയതോ ആയ കാര്യങ്ങളെ ചൊല്ലി ഈ ഒരു കാലയളവിൽ ചില തർക്കങ്ങളോ ചില പിണങ്ങിയിരിക്കലുകളൊക്കെ ഉണ്ടായി വരാം. വിവാഹമോചനം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. സന്താന ഗുണം കാണുന്നുണ്ട്. മാതാപിതാക്കളുടെ ആരുടെയെങ്കിലും അസുഖപരമായിട്ടുള്ള കാര്യം കുടുംബജീവിതത്തിൽ കുറച്ച് പ്രയാസങ്ങളെ വരുത്തി തീർക്കുന്നതാണ്. ഭർത്താവിൻ്റെയോ ഭാര്യയുടെയോ സ്ഥലം മാറ്റവുമായി ബന്ധപ്പെട്ടും ചില ബുദ്ധിമുട്ടുകൾ ഈ ഒരു കാലയളവിൽ ഉണ്ടായി വരുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ പുറത്തു നിന്നുള്ള വ്യക്തികളുടെ കടന്നുകയറ്റം ഉണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ ഉപദേശം സ്വീകരിച്ച് സ്വന്തം ദാമ്പത്യ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുത്തി തീർക്കാതിരിക്കാൻ ദമ്പതിമാർ വളരെയധികം ജാഗ്രത പുലർത്തേണ്ടതാണ്. മൂന്നാമത്തെ കാര്യം ധനമേന്മയുമായി ബന്ധപ്പെട്ടതാണ്. ധനമേന്മ കൈവരിക്കാൻ കഴിയുന്ന ഒരു കാലയളവായിരിക്കും 2026. ആഗ്രഹിച്ച കുറച്ച് കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്നതാണ്. കഴിഞ്ഞ വർഷം ആരംഭിച്ച ബാധ്യതകൾ കുറച്ച് തീർക്കാനൊക്കെ ഈ ഒരു കൊല്ലം കഴിഞ്ഞു എന്ന് വരും. അമിതമായിട്ടുള്ള ചെലവുകൾ കുറയ്ക്കാനുള്ള നടപടികൾ ആവിഷ്കരിച്ചില്ലെങ്കിൽ വർഷം മധ്യം തൊട്ട് വീണ്ടും പ്രയാസങ്ങൾ വർദ്ധിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. ചിട്ടി, ലോൺ മുതലായവ ലഭ്യമാകാൻ സാധ്യതയുള്ള കാലയളവാണ്. എന്നാൽ ലോട്ടറിയുമായി ബന്ധപ്പെട്ട് അത്ര നല്ല കാലയളവല്ല. അതുകൊണ്ട് അത്തരം പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ ഊഹത്തിന്റെ പുറത്ത് ലഭിക്കുന്ന നേട്ടങ്ങളെ മുൻനിർത്തിയിട്ടുള്ള പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ പിന്മാറി നിൽക്കുന്നതാണ് ഉചിതം. നാലാമത്തെ കാര്യം ആരോഗ്യമാണ്. ആരോഗ്യപരമായിട്ട് കാലയളവ് അത്ര കണ്ട മെച്ചമല്ല. നെഞ്ചിനെയോ വയറിനെയോ ബാധിക്കുന്ന രോഗങ്ങളെ കരുതലോട് കൂടിയിരിക്കണം. നീന്തൽ പോലുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നവർ കുറച്ചുകൂടി ജാഗ്രത കാണിക്കേണ്ടതാണ്. സൈനസ് ഇൻഫെക്ഷൻ, ചെവികളുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ മുതലായവ പ്രതീക്ഷിക്കാം. വാഹനയാത്രകളിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടതാണ്. ജീവിതത്തിൽ ചില പരിവർത്തനങ്ങൾ വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എക്സർസൈസുകൾക്കൊക്കെ തുടക്കം കുറിക്കുന്നതാണ്. അമിതവണ്ണം ഒഴിവാക്കാനുള്ള മാർഗങ്ങളും അവലംബിക്കുന്നതാണ്. അപ്പൊ നമുക്കിനി ഓരോ മാസത്തെയും വിഷയത്തിലേക്ക് വരാം. ജനുവരി മാസത്തിൽ ദീർഘകാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ നടപ്പിൽ വരുത്താനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നതാണ്. അകന്നിരുന്ന ചില ബന്ധുക്കളുമായിട്ട് അടുക്കാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ യോഗം കാണുന്നുണ്ട്. ഫെബ്രുവരി മാസത്തിൽ ശരീരത്തിന് ദോഷകരമായിട്ടുള്ള ചില ശീലങ്ങളിലേക്ക് ചെന്ന് ചാടുവാനും ആവശ്യമില്ലാത്ത ചില ബാധ്യതകളെടുത്ത് തോളത്ത് വയ്ക്കാനും സാധ്യത കാണുന്നുണ്ട്. പുതിയ വ്യവസായത്തിൽ നിന്ന് നേട്ടമുണ്ടാക്കാൻ കഴിയുന്നതാണ്. പുതിയ സുഹൃത്തുക്കളുമായി ചേർന്ന് പുതിയ പദ്ധതികൾക്ക് ആരംഭം കുറിക്കാനും സാധ്യതയുണ്ട്. മാർച്ച് മാസത്തിൽ കുറെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ നടപ്പിൽ വരുത്താൻ കഴിയും. അതിനായിട്ടുള്ള സാമ്പത്തിക സ്ഥിതി ചില വ്യക്തികളുടെ സഹായത്തോടുകൂടി സ്വരൂപിക്കാൻ കഴിയും. കുടുംബജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള ചില അവസ്ഥകൾ വന്നു ചേരും. കുറെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില സ്ഥലങ്ങൾ സന്ദർശിക്കുവാനും കഴിയുന്നതാണ്. ഏപ്രിൽ മാസത്തിൽ അബദ്ധത്തിൽ പറഞ്ഞു പോകുന്ന വാക്കുകളിൽ നിന്ന് ചില പ്രയാസങ്ങൾ ഉണ്ടായി വരുന്നതാണ്. കുടുംബജീവിതത്തിൽ അനാവശ്യമായിട്ടുള്ള സംശയങ്ങൾ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്നതാണ്. സ്വർണം, വെള്ളി മുതലായവ കളഞ്ഞു പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അത്തരം ആഭരണങ്ങളൊക്കെ ധരിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനയോഗം കാണുന്നുണ്ട്. മെയ് മാസത്തിൽ ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് ഗുണപരമായിട്ടുള്ള അവസ്ഥ വന്നു ചേരും. പഠനത്തിൽ ഉത്സാഹം കൈവരിക്കാൻ കഴിയുന്നതാണ്. പുതിയ തൊഴിൽ മേഖലകൾ തിരഞ്ഞെടുക്കാൻ കഴിയുന്നതാണ്. വിദേശത്ത് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. ജൂൺ മാസത്തിൽ വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതി കൈവരിക്കാൻ മിക്കവർക്കും സാധിക്കുന്നതാണ്. അലസതാ മനോഭാവം കൈവെടിയുന്നതാണ്. പുതിയ ലക്ഷ്യങ്ങളിലേക്ക് നടന്നെടുക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ മോശപ്പെട്ട കൂട്ടുകളിലേക്കുള്ള മനസ്സ് ചായൽ നമ്മുടെ പ്രവർത്തനങ്ങളെ ദോഷകരമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. ആവശ്യമില്ലാത്ത ചില വിഷയങ്ങളിലേക്ക് മനസ്സ് പായുന്നത് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ഊർജത്തെ കെടുത്തിക്കളയാൻ കാരണമാകും. ജൂലൈ മാസത്തിൽ പുതിയ തസ്തികകളിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നതാണ്. ആരോഗ്യകാര്യങ്ങൾ വീണ്ടെടുക്കാൻ സാധിക്കുന്നതാണ്. വിദേശത്തുള്ളവർക്ക് തൊഴിൽ മാറ്റത്തിന് യോഗമുണ്ട്. ധനത്തെ പരിഗണിക്കാതെയുള്ള ചെലവാക്കൽ രീതി ഈ സമയത്ത് കുറച്ചധികം പ്രയാസങ്ങളെ സൃഷ്ടിക്കുന്നതാണ്. ഓഗസ്റ്റ് മാസത്തിൽ വേണ്ടപ്പെട്ടവരുമായി സൗഹൃദം പങ്കിടുവാനും ദൂരദേശത്തേക്കുള്ള യാത്രകളും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. പുതിയ തൊഴിലിൽ മേന്മ ലഭിക്കുന്നതാണ്. കരാറടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് കാലം അത്ര കണ്ട് ഗുണകരമല്ല. സെപ്റ്റംബർ മാസത്തിൽ കൃഷിയിൽ നിന്ന് നേട്ടമുണ്ടായി വരുന്നതാണ്. ഏറ്റെടുത്ത കാര്യങ്ങളിൽ നമ്മുടേതായ പ്രശ്നങ്ങൾ കൊണ്ട് കുറച്ച് ഇഴച്ചിൽ വന്നുകൂടാൻ സാധ്യതയുണ്ട്. പുതിയ തൊഴിൽ രംഗങ്ങൾ കണ്ടെത്തുന്നതാണ്. ദേഹത്ത് ചൊറി ചിരങ്ങ് പോലുള്ള ചില അവസ്ഥകൾ ഉണ്ടായി വരുന്നതാണ്. ഒക്ടോബർ മാസത്തിൽ വിദേശത്ത് നിന്ന് വരുന്ന ആൾക്കാരിൽ നിന്ന് നേട്ടം ഉണ്ടായി വരുന്നതാണ്. കുറെ കാലമായി ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യത്തില് തുടക്കം കുറിക്കാൻ കഴിയുന്നതാണ്. ധനപരമായിട്ട് മെച്ചം വരുന്ന ചില പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പറ്റുന്നതാണ്. ബിസിനസ്സുകാർക്ക് കാലം അനുകൂലമായിരിക്കും. നവംബർ മാസത്തിൽ വീഴ്ച, ചതവ് മുതലായവയെ കരുതിയിരിക്കണം. നാൽക്കാലി മൃഗങ്ങളിൽ നിന്നുള്ള ആക്രമണത്തെയും സൂക്ഷിക്കേണ്ടതാണ്. കണ്ണുകളുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങളും ഉണ്ടായി വരാവുന്നതാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് യാത്ര പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വരും. എന്നാൽ കൃത്യമായിട്ടുള്ള രേഖയില്ലാതെ ഒരു രാജ്യത്ത് സഞ്ചരിക്കുന്നത് പിഴ ഈടാക്കപ്പെടാനുള്ള സാധ്യതയായിട്ട് കണക്ക് കൂട്ടണം. ഡിസംബർ മാസത്തിൽ പുതിയ പ്രവർത്തനങ്ങളിലൂടെ അനുമോദനങ്ങൾ സമ്പാദിക്കുന്നതാണ്. പുതിയ ചികിത്സയിലൂടെ പഴയ രോഗങ്ങൾക്ക് ശമനം കണ്ടെത്താൻ കഴിയുന്നതാണ്. ഡോക്ടർമാർ, എഞ്ചിനീയർമാർ മുതലായവർക്ക് കാല അനുകൂലമാണ്. പുതിയ ഭവനം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. സന്താന ഭാഗ്യം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. 2026 വർഷത്തില് ഭരണി നക്ഷത്രക്കാർക്കുള്ള പൊതുഫലങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഇതിന്റെ ഗുണങ്ങൾ വർദ്ധിച്ചു വരുവാനും ദോഷങ്ങൾ കുറഞ്ഞു വരുവാനുമുള്ള ചില പരിഹാര നിർദ്ദേശങ്ങൾ കൂടി നൽകാം. മാസാവസാന വ്യാഴാഴ്ച തോറും കൃഷ്ണന്റെ അമ്പലത്തിൽ ഭാഗ്യസൂക്തം കഴിപ്പിക്കുക. മലയാള മാസത്തിലെ 1-ാം തീയതികൾ തോറും ശിവക്ഷേത്രത്തിൽ ജലധാര, പിൻവിളക്ക് ഇവ കഴിപ്പിക്കുക. സുദർശന യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക. ഭദ്രകാളി ദേവിക്ക് മാസത്തിലെ അവസാനത്തെ ചൊവ്വാഴ്ച തോറും ചുവന്ന പൂക്കൾ കൊണ്ടുള്ള ഹാരം ചാർത്തുക. വീട്ടിൽ വ്യാഴാഴ്ച ദിവസം നെയ്വിളക്ക് തെളിയിച്ച് വിഷ്ണു മന്ത്രങ്ങൾ കൊണ്ട് പൂജ നടത്തുക. വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഭാഗവതം പാരായണം ചെയ്യുക മുതലായവ ഉത്തമമായ കാര്യങ്ങളാകുന്നു. അപ്പോൾ 2026-ലെ ഭരണി നക്ഷത്രക്കാരുടെ പൊതുഫലങ്ങളെ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളെല്ലാം ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിൽ കാണുന്നത് എന്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിന് ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിന്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer HARICHANDHANAMADOM. നമസ്തേ.